വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല കർത്താവേ, ഇന്നെന്നതുപോലെ ഒരു ദിവസം ഒരിക്കലായി ഞങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരണയാഗമായി തീർന്നുവെങ്കിൽ ഹല്ലേലൂയ, അങ്ങയുടെ മക്കളാകുന്ന ഞങ്ങൾ അങ്ങയുടെ ഹല്ലേലൂയ ക്രൂശ് മരണത്തെ ധ്യാനിക്കുവാൻ ഞങ്ങൾക്കായി ആരോഗ്യം നൽകുന്ന ശക്തിയും കൃപയും അനുഗ്രഹവും കർത്താവെ സഭയായ കുടുംബങ്ങളായ വ്യക്തികളായി തന്നതോർത്ത് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. കേട്ട തിരുവചനങ്ങൾക്കായിട്ട് സ്തോത്രം ദൈവമേ, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. അങ്ങയുടെ തിരുവചനം ഞങ്ങൾ കേൾക്കുക മാത്രമല്ല ദൈവമേ, അത് ഞങ്ങളിൽ ക്രിയ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അതേ അത് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതായി തീർക്കുവാൻ തക്കവണ്ണം, ഞങ്ങളെ പുതിയൊരു സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്നതായി തീരുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, അനുഗ്രഹം പ്രാപിച്ച് മടങ്ങിപ്പോകുന്ന മക്കളായി തീരുവാൻ തക്കവണ്ണം ഈ പകൽക്കാലം ശിഷ്ടമുള്ളതായി ശേഷിക്കുന്നതായ ഏഴാമത്തെ മൊഴി കേൾക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വചനം സംസാരിക്കുന്ന അടിയനെയും കേൾക്കുന്ന മക്കളെ ഞങ്ങളെല്ലാവരും ഒരുപോലെ അനുഗ്രഹിക്കണം. അടിയന്റെ നാവോട് അധരത്തോടും കൃപയോട് കൂടെ ഇരിക്കുമാറാകണമേ. മാനുഷികമായ ശബ്ദമല്ല തച്ച, ആ ദൈവികമായ ശബ്ദം തന്നെ ഞങ്ങളെ കേൾപ്പിക്കുമാറാകണമെന്ന് യേശുവിന്റെ നാമത്തിൽ ഏറ്റവും താഴ്മയോട് അപേക്ഷിക്കുന്നു. പ്രിയപിതാവേ, കേൾക്കുമാറാകണമേ.
ആമേൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ആയുസ്സിൽ ഒരിക്കൽ കൂടി കാൽവറി ക്രൂശിലെ തിരുവായി മൊഴിഞ്ഞതായ യേശുക്രിസ്തുവിന്റെ മൊഴി കേൾക്കുവാനും പഠിക്കുവാനും അത് ധ്യാനിക്കുവാനും ദൈവം തന്നിരിക്കുന്ന വലിയ കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. സംഭവബഹുലമായ ഒരു ലോകത്തിലാണ് നാം ഇന്ന് എല്ലാവരും ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, എങ്ങോട്ട് നോക്കിയാലും സ്വസ്ഥതയില്ല, സമാധാനമില്ല. രാജ്യങ്ങൾ, രാഷ്ട്രങ്ങൾ, ഭരണകൂടങ്ങൾ, ഭവനങ്ങൾ, കുടുംബങ്ങൾ, വ്യക്തിപരമായ ജീവിതങ്ങൾ, എവിടെ നോക്കിയാലും സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു, ജാതി ജാതിയോട് പോരാടുന്നു, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, ജാതികൾ, സുനാമികൾ, ഭീകരമായ രോഗങ്ങൾ, വ്യാധികൾ, ആകാശത്തിലും ഓളങ്ങളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇവയൊക്കെയും മനുഷ്യനെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ലോകത്തിൽ സംഭവങ്ങൾ അരങ്ങേറുന്നതായിട്ട് ഈ കാലയളവിൽ, ഈ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനും ലോകത്തെ പഠിക്കുവാനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ല. ഇതെല്ലാം കർത്താവിൻ്റെ വചനത്തിൻ്റെ ഒരു നിവർത്തീകരണമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ചുറ്റിലും തീ ആളിക്കത്തിക്കൊണ്ടിരുന്നതായ ഒരു വീട്ടിന് അകത്തിരുന്നു കൊണ്ട് ഞാൻ സുരക്ഷിതനാണെന്ന് പറഞ്ഞുകൊണ്ട് ആർത്തട്ടസിക്കുന്നതായ ഒരു ഭ്രാന്തന്റെ അവസ്ഥയാണ് ഇന്ന് ലോകത്തിൻ്റേത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, എല്ലാം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ശാസ്ത്രത്തിന്റെ മുമ്പിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി നിലകൊള്ളുന്നതായ ഓരോ മനുഷ്യരെയും നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവമില്ല എന്ന് ഹൃദയം കൊണ്ട് ഓരോ മനുഷ്യരും പറയുന്നു എങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ ദൈവം ഉണ്ട് എന്ന് പറയുവാൻ കഴിയുന്നു. സങ്കീർത്തനക്കാരൻ 4-ാം സങ്കീർത്തനം നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. ഈ ലോകത്തിന്റെ പോക്ക് നാം ശ്രദ്ധിക്കുമ്പോൾ മൂഢന്മാരുടെ അവസ്ഥയിൽ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ മ്ലേച്ഛതയ്ക്കും നീതികേടിനും വഴിപ്പെട്ട് ദൈവമില്ലാത്ത അവസ്ഥയിൽ നീങ്ങുമ്പോൾ ദൈവം ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്താണ് ഇതിനൊക്കെ നമ്മെ വിളിച്ചറിയിക്കുന്നത്? ഇത് യാദൃശ്ചികമായ ഒരു സംഭവങ്ങളാണോ? അല്ല എന്ന് ദൈവ പൈതലിന് പറയുവാൻ കഴിയും. ഒരു ദൈവ പൈതലിന് മാത്രമേ ഈ ലോകത്തിൽ സംഭവിക്കുന്നത് യാദൃശ്ചികമല്ല, അത് ദൈവത്തിന്റെ ഒരു പ്ലാനാണ്, പദ്ധതിയാണ്, അതിന്റെ ഒരു നിവർത്തീകരണമാണ് എന്ന് മനസ്സിലാക്കുവാനും അവരുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനും അതിനെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക്, മാറ്റങ്ങളിലേക്ക് അവരെ നയിക്കപ്പെടുന്നതായിട്ടും ചില വ്യക്തി ജീവിതങ്ങളിലൂടെ, കുടുംബ ജീവിതങ്ങളിലൂടെ, സാമൂഹ്യ സഭാ നിലകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അനേകം വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും കർത്താവായ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയിലൂടെയും തിരുവായി കഴിഞ്ഞ ആ സംഭവങ്ങളിലൂടെയൊക്കെയും നാം ഇന്ന് കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൈയിൽ നാം ബൈബിൾ പിടിച്ചുകൊണ്ട് മറുകൈയിൽ മാധ്യമങ്ങൾ നാം എടുത്തു നോക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, ആകാശവും ഭൂമിയും മാറിപ്പോയാലും എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 33-ാം വാക്യം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ആകാശവും ഭൂമിയും എല്ലാം ഒഴിഞ്ഞു പോകും, എന്നാൽ എന്റെ വാക്കുകളൊന്നും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല എന്ന് യേശുനാഥൻ പറഞ്ഞ വാക്കുകൾ, ആ വചനങ്ങൾ അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊക്കെയും കാണുമ്പോൾ ഒരു ദൈവപൈതലിന് സന്തോഷിപ്പാൻ വകയുണ്ട്. യേശു പറഞ്ഞു, ഇതൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മളുടെ വീണ്ടെടുപ്പ് കാൽവറി ക്രൂശിൽ പൂർത്തീകരിച്ചതായ ഒരു യേശു ക്രിസ്തുവിന്റെ നിലവിളികളൊക്കെയും നമ്മൾ ഈ സമയത്ത് കേട്ടു. എന്നാൽ ഒരു കൂട്ടർ പ്രത്യാശയുടെ തലകൾ ഉയർത്തുമ്പോൾ മറ്റൊരു കൂട്ടർ ഇതൊന്നും അറിയാതെ തലകുനിച്ച് നാശത്തിലേക്ക് പോകുന്ന വാതിൽ പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ആ നാശത്തിന്റെ വാതിൽ വളരെ വിശാലമാണ്, വീതിയുള്ളതാണ്, അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാണെന്ന് മത്തായി സുവിശേഷത്തിൽ 7-ാം അധ്യായം 13-ാം വാക്യം നമ്മളെ പ്രബോധിപ്പിക്കുന്നു. യേശു പറഞ്ഞ പ്രകാരം അതിലൂടെ പ്രയാണം ചെയ്തുകൊണ്ടിരുന്നു. ഒരു നാളിൽ ഇതേ വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന നമ്മെ ഓരോരുത്തരെയും കർത്താവ് ക്രൂശിങ്കിലേക്ക്, ക്രൂശിന്റെ മൊഴി ധ്യാനിക്കുവാനായിട്ട് വിളിച്ച് ഇവിടെ വേർതിരിച്ചിരിക്കുകയാണ്. അവൻ അതുകൊണ്ട് ദൈവം ഇങ്ങനെ പറയുന്നു, അവൻ മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 30-ാം വാക്യം. ഇങ്ങനെ ഏതാനും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ ഈ ലോക ജീവിതയാത്രയിൽ നമുക്ക് മുന്നേറുവാൻ എന്താണ് മാർഗമെന്ന് വളരെ ശ്രദ്ധേയമാണ്. 1ഉം 7 മൊഴികൾ സാധാരണ അച്ഛനാണ് പറയാറുള്ളത്. കാരണം മേൽപ്പറഞ്ഞതായ മൊഴികളൊക്കെയും ക്രോഡീകരിച്ചുകൊണ്ട് 7-ാമത്തെ മൊഴിയുടെ ധ്യാനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രിയമുള്ളവരെ, എനിക്കതിനുള്ള പ്രാഗൽഭ്യമൊന്നുമില്ല എങ്കിലും എനിക്ക് കർത്താവ് തന്നിരിക്കുന്ന എളിയ അറിവിലൂടെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ 7-ാമത്തെ മൊഴിയിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമതായി നമ്മൾ കേട്ടു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. തനിക്ക് ചുറ്റും നിൽക്കുന്നതായ പടയാളികള്, കർത്താവിന് കൂടെ ഉണ്ടായിരുന്നതായ തന്നോടൊപ്പം ശുശ്രൂഷകൾ ചെയ്തു പോകുന്നതായ ശിഷ്യന്മാര്, ഇവരെല്ലാവരും കൂടി കർത്താവിനെ ക്രൂശിക്കുവാൻ ശ്രമിക്കുന്നതായ സാഹചര്യത്തെ കാണിച്ചുകൊണ്ട് കുറ്റം ചെയ്തവർക്ക് വേണ്ടിയുള്ളതായ ഒരു മധ്യസ്ഥത ക്രൂശിൽ നമുക്ക് കാണുന്ന പിതാവേ, ഇവർ ചെയ്യുന്ന ഇവരോ ചെയ്യുന്ന എന്നറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. അവരോട് കുറ്റം ചെയ്യുന്നതായ തന്റെ ജനത്തോട് ക്ഷമിക്കുന്നതായ ഒരു യേശുവിനെ നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. അതായത് കൂട്ടിച്ചേർക്കുവാനുള്ളതായ ഒരു മധ്യസ്ഥത ഒന്നാമതായി നാം കണ്ടു. രണ്ടാമതായി നാം നോക്കുമ്പോൾ ക്രൂശിലെ സംഭാഷണമാണ്. പിന്നെ അവൻ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശുവിനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. പറുദീസയുടെ ഒരു പറുദീസ വാഗ്ദാനം ചെയ്യുന്നതായ ഒരു യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. തന്നോടൊപ്പം ക്രൂശിച്ചിട്ടുള്ളതായ തൻ്റെ കള്ളന്മാരിൽ ഒരാൾക്ക് പറുദീസ കൊടുക്കുന്നതായ യേശുവിനെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അത് ക്രൂശിൽ കിടക്കുന്ന കള്ളന്റെ അപേക്ഷയാൽ അവന് ലഭിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ക്രൂശിൽ കിടക്കുന്ന കർത്താവിന്റെ മറുപടി പറുദീസ സമ്മാനിക്കുന്ന യേശുവിനെ നാം ക്രൂശിൽ കാണുന്നു. ക്രൂശിനെ നോക്കി നിലവിളിക്കുന്ന ഏവർക്കും മറുപടി ഉറപ്പാണെന്ന് യേശു ക്രിസ്തു അവിടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. മൂന്നാമതായി നാം നോക്കുമ്പോൾ ക്രൂശിലെ കുടുംബം. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട് സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു. തന്റെ ഉത്തരവാദിത്തം സ്വന്തം മാതാവിനെ കരുതുന്നതായ മകനെ നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നു. തന്റെ മാതാവിനെ കരുതുവാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ച യേശുവിന്റെ സ്വഭാവം ചിന്നിക്കിടക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നാലാമതായി നാം നോക്കുമ്പോൾ ഏകദേശം 9-ാം മണി നേരത്തെ യേശു ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? കൈവിടപ്പെട്ടതായ ഒരു അവസ്ഥയിൽ ആയിരിക്കുന്ന പുത്രനായിരിക്കുന്ന യേശുവിനെ നമുക്ക് നാലാമത്തെ മൊഴിയിൽ കാണുവാൻ കഴിയുന്നു. ക്രൂശിലെ നിലവിളി കേട്ട് ക്രൂശിൽ കിടക്കുന്ന തൻ്റെ മകനെ കൈവിടുന്നതായ സമയത്തുള്ള നിലവിളി, ഈ നിലവിളി കേട്ട് ധൈര്യത്തോടെ അവൻ്റെ അടുക്കിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും അടുത്തു ചെല്ലാം. ക്രൂശിലേക്ക് ആകർഷിക്കുന്ന യേശു കർത്താവിൻ്റെ ഒരു നിലവിളിയാണ് നമുക്കവിടെ കേൾക്കുവാൻ കഴിയുന്നത്. ക്രൂശിലെ നിലവിളി നമ്മെ പിതാവായ ദൈവത്തോട് അടുപ്പിക്കുന്നു. അഞ്ചാമതായി നാം നോക്കുമ്പോൾ അതിനുശേഷം സകലവും തികഞ്ഞിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞിട്ട് തിരുവെഴുത്ത് നിവർത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദാഹം സത്യം വെളിപ്പെടുത്തുവാനുള്ള ഒരു തേങ്ങലായിട്ട്, അതായത് ദാഹമായി നമുക്ക് കാണാം. അന്വേഷിക്കുന്നവർ ഉണ്ടോ എന്നുള്ളതായ ഒരു തേങ്ങൽ നിത്യജീവൻ പ്രദാനം ചെയ്യുന്നതായ ഒരു തേങ്ങലായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമായി അനിഷ്ടമായി ജീവിക്കുന്നതായ തൻ്റെ ജനത്തെ ഓർത്തുള്ളതായ നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാവിനെ കുറിച്ചുള്ളതായ ദാഹം നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. ആറാമതായി നാം നോക്കുമ്പോൾ ക്രൂശിലെ നിവർത്തി. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞു. പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം ദാഹമുള്ളതായ ആ യേശു ക്രിസ്തുവിന് പുളിച്ച വീഞ്ഞ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു.
ക്രൂശിൽ പിതാവിന്റെ പദ്ധതി നിവൃത്തിയായി. ക്രൂശിലെ നിവൃത്തി നിത്യജീവന്റെ ഒരു പ്രാരംഭം ആണെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. മനുഷ്യവർഗത്തിന് ലഭിച്ച വിടുതലും വീണ്ടെടുപ്പുമാണ് ക്രൂശിലെ നിവർത്തി. നാം നിത്യജീവന്റെ പ്രാരംഭ സാക്ഷികൾ ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നുവെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യം നമ്മളെ ഓർപ്പിക്കുന്നു. വീണ്ടും നാം നോക്കുമ്പോൾ അവസാനമായിട്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ പറഞ്ഞതായ പ്രാർത്ഥിച്ചതായ തിരുമൊഴിയാണ്. യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നുവെന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. വീണ്ടും നാം നോക്കുമ്പോൾ മത്തായി സുവിശേഷം 27-ാം അധ്യായം 50, 51, 52 വാക്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കാം. യേശു ഉറക്കെ നിലവിളിച്ചു, പ്രാണനെ വിട്ടു. അപ്പോൾ മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു. വീണ്ടും നാം നോക്കുമ്പോൾ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 37-38 വാക്യങ്ങൾ. യേശു ഉറക്കെ നിലവിളിച്ചു, പ്രാണനെ വിട്ടു. ഉടനെ മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളവും രണ്ടായി ചീന്തിപ്പോയി. പ്രിയമുള്ളവരെ, യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞിട്ട് പ്രാണനെ വിട്ടതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവസാനം വരെയും തൻ്റെ അല്പമായിട്ടുള്ള ജീവൻ ഉണ്ടായിരുന്ന സമയം പോലും പിടിച്ചു നിന്നുകൊണ്ട് എല്ലാ സഹനങ്ങളും കഴിഞ്ഞ് യേശു ക്രിസ്തു ഉറക്കെ നിലവിളിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ ആ നിലവിളിയുടെ അതുവരെ ഉണ്ടായിരുന്നതായ കരച്ചിലിൻ്റെയോ നിലവിളിയുടെയോ അവസ്ഥകളല്ല അപ്പോൾ ആ സാഹചര്യത്തിൽ ഉണ്ടായത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതായത് അപ്പോൾ മന്ദിരത്തിലെ തിരശീല മേൽതൊട്ടും അടിയോളവും ചീന്തിപ്പോയി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, നിദ്ര പ്രാപി കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ നിന്നും ഉയർത്തെഴുന്നേറ്റതായിട്ട് തിരുവചനം നമ്മളെ പ്രബോധിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ യേശുക്രിസ്തുവിന്റെ നിലവിളി നാം ശ്രദ്ധിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് നമുക്ക് കർത്താവ് അത്യുച്ചത്തിൽ നിലവിളിച്ചത്? എല്ലാം സഹിച്ചു പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് തന്നെ ഏൽപ്പിച്ചതായ തന്റെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ലോകത്തിന്റെ പാപത്തെ ചുമന്നതായ ദൈവത്തിന്റെ കുഞ്ഞാട്, ആ കുഞ്ഞാടിന്റെ നിലവിളി അപ്പോൾ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. അവിടുന്ന് പിതാവിന്റെ ഇഷ്ടം പൂർത്തീകരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. യേശുവിന്റെ പീഡാനുഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായി ഞാനിതിനെ കാണുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ ജീവൻ അവിടുത്തെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞുപോയ അവസരം, ജീവൻ പിരിഞ്ഞു പോകുക എന്നത് ഒരു പ്രകൃതിയുടെ നിയമമാണ് എങ്കിൽ പോലും തന്നെയുമല്ല, അത് ദൈവം തന്നെ നിയമിച്ചതുമാണെന്ന് നമുക്ക് കാണുവാൻ, മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ കഴിയുന്നു. അതുകൊണ്ടാണ് നീ പൊടിയാവുന്നു, പൊടിയിൽ തിരികെ ചേരുമെന്ന് ഉൽപ്പത്തി പുസ്തകം 3:19 പറയുന്നു. പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുമെന്ന് സഭാപ്രസംഗി 12-ാം അധ്യായം 7-ാം വാക്യം നമ്മളെ ഓർപ്പിക്കുന്നു. ആദാമിന്റെ അനുസരണമില്ലായ്മയിൽ നിന്നും ഉത്ഭവിച്ച നിയമം മനുഷ്യൻ മരിച്ചിട്ട് അവന്റെ ശരീരം മണ്ണിലേക്കും അവന്റെ ആത്മാവ് ദൈവത്തിങ്കലേക്കും ചെല്ലണം എന്നതാണ്. എന്നാൽ മനുഷ്യ ജീവിതം ധന്യമാക്കുവാൻ തന്റെ ജീവിതത്തിലൂടെ പുതിയ ദർശനം നൽകിക്കൊണ്ട് അവിടുത്തെ ജീവനെ നൽകി അന്നു മുതൽ മനുഷ്യവർഗത്തിന് സമൃദ്ധിയും നിത്യജീവന്റെ അവകാശവും ലഭിച്ചു തുടങ്ങിയതായിട്ട് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും നാം നോക്കുമ്പോൾ യേശു കർത്താവിൽ മരിച്ചാലും നാം ജീവിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് പൂർണ്ണമായും യേശുക്രിസ്തുവിനെ പോലെ തന്നെ നാം ആയിത്തീർന്നെങ്കിൽ മാത്രമേ, ആ ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് യേശു കർത്താവിൽ മരിച്ചാലും ജീവിക്കുവാൻ കഴിയുള്ളൂ. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11 മാർക്ക് 25-26 വാക്യങ്ങൾ നമ്മളെ ഓർപ്പിക്കുന്നു. ദൈവത്തിന്റെ മഹത്വമായ പദ്ധതിയുടെ പൂർത്തീകരണം എന്നത് ക്രിസ്തു പിതാവിന്റെ ഹിതം, അതായത് ഇഷ്ടം നിർവഹിക്കുവാൻ പൂർണ്ണമായി തന്നെ സമർപ്പിച്ചതിലൂടെയാണെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പിതാവിന്റെ ഹിതം നിറവേറ്റുന്നത് ക്രിസ്തുവിന്റെ ജീവൻ പിരിഞ്ഞു പോകുന്ന ആ പ്രത്യേക സമയത്താണ്. നാല് സുവിശേഷകന്മാരും ഈ സംഭവത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
യേശു എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് വിശ്വസിക്കാം. അവിടുന്ന് വെടിഞ്ഞ ജീവൻ എൻ്റെ നിത്യജീവന് വേണ്ടിയാണെന്ന് നമുക്ക് വിശ്വാസം ഉണ്ടാവേണം. വീണ്ടും നാം നോക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ജീവൻ നമ്മുടെ നിത്യജീവനാണെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. നിത്യമായിട്ടുള്ളതായ ഒരു ജീവൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നത്. പ്രവചനവും പഴയ നിയമവചനങ്ങളും പൂർത്തീകരിക്കപ്പെടുവാൻ ക്രിസ്തു അവൻ്റെ ജീവനെ വെടിഞ്ഞു. അവിടുത്തെ ജീവൻ നമുക്ക് നിത്യജീവനെ നൽകുന്നു. വാഗ്ദത്തമായി മാറി. നമ്മുടെ ജീവൻ കുറവുള്ളതാണ്, എന്നാൽ കർത്താവിൽ പൂർണ്ണമായതും കുറവില്ലാത്തതുമാണ്. നമ്മുടെ ഇഹലോക ജീവൻ നിത്യജീവന് വേണ്ടിയുള്ള അടിസ്ഥാനമാണ്. എന്നാൽ അത് സാധ്യമാകുന്നത് ക്രിസ്തു തൻ്റെ ജീവൻ നൽകിയതുകൊണ്ട് മാത്രമാണ്. അവിടുന്ന് ജീവൻ വെടിഞ്ഞത് നമ്മുടെ ജീവൻ നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയാണ്. വീണ്ടും നാം നോക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതായത് കുറവുകൾ, ബലഹീനതകൾ, ആവശ്യങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, സാമൂഹിക അടിമത്തങ്ങൾ, രോഗങ്ങൾ തുടങ്ങി ഇന്നത്തെ സമൂഹം ധാരാളം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ച് ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിച്ചത് യേശു ക്രിസ്തുവിൻ്റെ ജീവനാണ്. അവൻ്റെ ജീവൻ നമ്മിൽ ജീവിപ്പിച്ചുകൊണ്ട് നമുക്ക് നിത്യജീവനെ നൽകുന്നു. നാം ജീവിക്കുന്നത് അവൻ്റെ ജീവന്റെ ബലത്തോടെയാണെന്ന് സ്ഥിരതയില്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സും ജീവിതവും ചിന്തകളും യേശു കർത്താവ് നമുക്ക് വേണ്ടി നൽകിയ ജീവനിൽ സ്ഥിരമാകുന്നു. ഏത് സാഹചര്യത്തിലും ആദിമപിതാക്കന്മാരെയും ശുശ്രൂഷകരെയും വിശ്വാസ കുടുംബത്തെയും നിലനിർത്തിയതും അവിടുത്തെ ജീവനാണെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവിടുത്തെ ജീവൻ, യേശുവിൻ്റെ ജീവൻ നമ്മുടെ സങ്കേതവും ബലവുമാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിനാൽ നാം ഇന്നും അവനിൽ നിലനിൽക്കുന്നു. അർപ്പിക്കുന്നതിൻ്റെ പൂർണ്ണത ക്രൂശിലെ അവസാനമാണ്. ക്രൂശിന്റെ അവസാനമാണ് നിത്യജീവന്റെ തുടക്കം. അവൻ എനിക്കായി പൂർത്തീകരിച്ചത് ഞാൻ പുതിയ ജീവനെ പ്രാപിക്കുവാനാണ്. പ്രിയമുള്ളവരെ, ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ലഭിച്ചതായ ഈ ക്രൂശിന്റെ വചനം ധ്യാനിച്ച് മടങ്ങിപ്പോകുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആയിരിക്കാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.